ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമുക്കൊരു മീൻ പൊള്ളിച്ചത് കണ്ടാലോ? നല്ല വാഴയിലയിൽ എന്നാൽ പോയിട്ട് ആക്കിയത് കാണാം. ആവശ്യമായ മസാലകൾ റെഡിയാക്കാൻ വേണ്ടി ഒരു പാത്രം എടുത്ത് അതിലിത്തിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കോൺഫ്ലവർ ചേർക്കുന്നു, പിന്നെ ഒരു മുറി ചെറുനാരങ്ങ, ശകല ഉപ്പും കൂടി വേണം, അതിലിടുന്നത് വിട്ടുപോയി. കുറച്ച് ഉപ്പും കൂടി ഇട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല മിക്സ് ചെയ്തെടുക്കുക. നല്ല മുറിച്ച് വെച്ച, ക്ലീനാക്കി മുറിച്ച് വെച്ച avoli avoli മീനാട്ടാ. ഏത് മീനിലും ചെയ്യാട്ടാ, അയലയോ അയക്കൂറയോ ഏത് മീനാണ് നമ്മളെടുക്കില്ല അതിലെല്ലാം ചെയ്യാം. നല്ല avoli മീനാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ മുറിച്ച് ഫ്രഷാക്കി അതിന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കത്തിയോട് രണ്ട് മൂന്ന് വേരയൊക്കെ പറിച്ച് അതിനിങ്ങനെ മസാല അപ്പുറം ഇപ്പുറം രണ്ട് സൈഡായിട്ട് നല്ല വൃത്തിയിലങ്ങ് പിടിപ്പിച്ച് കുറച്ച് സമയം റെസ്റ്റിന് വെക്കാൻ. ആ സമയത്ത് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടാകുമ്പോൾ തീ വീണ്ടും കുറച്ച് വെച്ചിട്ട് ആ മീൻ അതുപോലെ ഇതിലേക്ക് എടുത്ത് വെക്കുക. ഇതുപോലെ വെച്ച് രണ്ട് സൈഡും മറിച്ചും തിരിച്ചും പൊരിച്ചെടുക്കുക. വളരെ ചെറിയ തീയിലാക്കിയാൽ മതി, കുറച്ച് കട്ടി കൂടിയ മീനായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകില്ല. അങ്ങനെ രണ്ട് സൈഡും പൊരിച്ചെടുത്തിട്ട് ആ പൊരിച്ച എണ്ണ ഉണ്ടാവുമല്ലോ, ആ എണ്ണയിൽ തന്നെ അതിന് വേണ്ടി പൊള്ളിക്കാൻ ആവശ്യമായ മസാല കൊണ്ടൊന്ന് റെഡിയാക്കുക. അതിന് കുറച്ച് ഗ്രേവി ടൈപ്പ് മസാല, ആദ്യം കുറച്ച് ഉള്ളിയിടാം, കുറച്ചൊന്ന് വഴറ്റിയിട്ട് പിന്നെ തക്കാളി പച്ചമുളക് അതിൽ തന്നെ ഇടാം. തക്കാളിയും പച്ചമുളകും ഒന്നിച്ച് തന്നെ അതിലങ്ങ് ഇട്ടാൽ തക്കാളിയും പച്ചമുളകിലിട്ട് കുറച്ച് മൂത്ത് വരുമ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒന്ന് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാൻ. കുറച്ച് ഉപ്പെല്ലാം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തങ്ങെടുത്താൽ പൊള്ളിക്കാൻ ആവശ്യമായ മസാലകൾ റെഡിയായി വരും. കുരുമുളകും ഉപ്പുപൊടിയും നല്ലപോലെ ഇളക്കി മസാലയെല്ലാം അങ്ങ് പിടിപ്പിച്ച് റെഡിയാക്കി എടുക്കുക. അങ്ങനെ കുറച്ച് എല്ലാം വെന്ത് റെഡിയായി കാണുമ്പം കുറച്ചൊന്ന് വെള്ളം ഒഴിക്കുക. ഇതൊന്ന് മൊത്തത്തിലൊന്ന് തിളച്ച് ആ മുളകിൻ്റെ എല്ലാം ഒന്ന് ഇതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് വെറ്റിച്ചെടുക്കാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെറ്റിച്ച് കുറച്ച് റെഡിയായി കഴിഞ്ഞാൽ നല്ലൊരു വാഴയില വെട്ടി അത് വാട്ടിയെടുക്കണം കേട്ടോ. തീയിൽ വെച്ച് വാട്ടിയെടുക്കണം. അല്ല നേരിട്ടാക്കിയാൽ ഇത് മടക്കി കെട്ടുമ്പോൾ ചിലപ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് നല്ല വാട്ടിയെടുത്ത വാഴയിലയിൽ അതിനാവശ്യമായ ഗ്രേവി ടൈപ്പ് മസാല അതിലേക്ക് കുറച്ച് തേക്കാൻ. അങ്ങനെ കുറച്ച് അടിവശത്ത് നല്ല വൃത്തി തേച്ച് പിടിപ്പിച്ച് അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച avoli മീൻ നല്ല സ്റ്റൈലായിട്ട് അങ്ങ് വെച്ച് കൊടുക്കാൻ. അങ്ങനെ വെച്ച ശേഷം ബാക്കിയുള്ള മസാല അതിൻ്റെ മേൽഭാഗം കൂടി നല്ല എല്ലാ ഭാഗത്തും മുങ്ങത്തക്ക വിധം തേച്ച് പിടിപ്പിച്ച് റെഡിയാക്കി വെക്കുക. ഈ ഗ്രേവിയിലാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് നിൽക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ സാധാ മീൻ പൊരിച്ച പോലെ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാ ഭാഗവും തേച്ച് പിടിപ്പിച്ച് ആ വാട്ടിയ ഇലയും അതിന് മേലെ രണ്ട് കറിവേപ്പില തണ്ട് അങ്ങനെ നീളത്തിലങ്ങ് വെച്ച് കൊടുത്തേ. ഒന്നും നോക്കണ്ട, നീളത്തിലങ്ങ് വെച്ച് കൊടുത്താൽ മതി രണ്ട് സൈഡിന്. കുറച്ച് തക്കാളിയും അങ്ങനെ നേർങ്ങനെ മുറിച്ചിട്ട് അതിനൊരു കുറവും വരണ്ട, അതായിട്ടാണ് അതും വെച്ച് കൊടുത്തേ. എന്നിട്ട് ഇതുപോലെ രണ്ട് സൈഡും മടക്കി അങ്ങ് കെട്ടി ബന്ധാക്കി വെക്കുക. നിങ്ങളെ വാട്ടിയത് കൊണ്ടാണ് ഇങ്ങനെ മടക്കാൻ പറ്റുന്നില്ല, പൊട്ടിപ്പോകല. എന്നിട്ട് ഈ വാഴയില തന്നെ ആ ഒരു ഉണങ്ങിയ വാഴയില കയറ് റെഡിയാക്കിയിട്ട് അതങ്ങനെ കെട്ടി വെക്കാൻ. രണ്ട് ഭാഗത്ത് രണ്ട് പീസ് കയറെടുത്തിട്ട് കെട്ടാൻ.
ഇങ്ങനെ നിങ്ങൾക്ക് ഏത് സാധനവും നിങ്ങൾക്ക് പൊള്ളിച്ചെടുക്കാൻ പറ്റും. ഇനി ചിക്കൻ വേണമെങ്കിൽ അങ്ങനെ പൊള്ളിക്കുക, ബീഫ് പൊള്ളിക്കുക. ആ വാഴയിലയിൽ കറിവേപ്പിന്റെ ഒരു സ്മെല്ലങ്ങ് വരും. എന്നാൽ വീണ്ടും വേറൊരു പാത്രം അടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണയും കൂടി ഒഴിക്കണം. കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മൾ ഈ പൊള്ളിക്കാൻ റെഡിയാക്കിയിട്ട് കെട്ടി വെച്ച മീൻ നല്ല അടിപൊളിയായിട്ട് അതിലങ്ങ് നീണ്ട് വലിഞ്ഞ് വെക്കുക. അതങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് അതൊരു മൂടി എടുത്തിട്ടങ്ങ് വെക്കാം. നല്ലൊരു മേലെയും താഴെല്ലാം അങ്ങ് ഒരു ദമ്മിൽ റെഡി ആയി പോലും. അങ്ങനെ അങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് നമുക്ക് ചൂടാക്കിയേ വേണ്ടൂ, അധികമൊന്നും വേണ്ട. അങ്ങനെ ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് മറിച്ചിടാൻ, എന്നിട്ട് മറ്റേ ഭാഗവും അതുപോലെ വേവിപ്പിക്കുക. എന്നിട്ടിതാ തുറന്നു കഴിഞ്ഞാൽ ഈ അവസ്ഥയുണ്ടാകും. പിന്നെ ഉള്ളി നേർങ്ങനെ ഒന്ന് മുറിച്ച് എല്ലാ ഭാഗത്തങ്ങ് വാരി വിതറിക്കഴിഞ്ഞാൽ വല്ലാത്തൊരു ടേസ്റ്റായിരിക്കും. ഇങ്ങനെ ഒരു പീസങ്ങ് എടുത്തിട്ട് ഓ രക്ഷയുണ്ടാവില്ല. എല്ലാവരും ആക്കൂ, അഭിപ്രായം അറിയിക്കൂ.